രേണു ഈ വർഷം ബിഗ് ബോസിൽ ഉണ്ടാകുമോ?
ഇല്ല, എന്നെ വിളിച്ചിട്ടില്ല മക്കളെ. വിളിച്ചാ ഞാൻ പോവും.
അല്ല, ഞാൻ ചോദിക്കട്ടെ, കുറെ ആൾക്കാർ വന്ന് ചോദിക്കണ്ടല്ലോ രേണു ബിഗ് ബോസിലുണ്ടോ ബിഗ് ബോസിലുണ്ടോ എന്ന്. രേണു ബിഗ് ബോസിൽ വന്നോ സപ്പോർട്ട് ചെയ്യാൻ എത്ര ആൾക്കാരുണ്ട് കാണട്ടെ. ഇതുവരെ വന്നിട്ടില്ല. ഇനി സീസൺസ് ഒരുപാടുണ്ടല്ലോ. കൂടുതൽ സുന്ദരിയായിട്ടുണ്ട്.
സീസൺ 7, 8, 9, 10, കൊറേ 100 വരെ പോട്ടെ, 100 അല്ലെ 1000 വരെ പോട്ടെ.
അതെ അതെ അതെ.
ആശംസകൾ ബിഗ് ബോസിന്.
അകത്ത ബിഗ് ബോസിന്റെ അത്രയൊന്നും ഉണ്ടാവില്ല അകത്ത ബിഗ് ബോസിന്റെ.
ആണോ? ഇതല്ലേ ബിഗ് ബോസ് ഈ പറയുന്നതൊക്കെ അല്ലേ?
ഓക്കെ, അപ്പോൾ നമ്മുടെ രേണു സുധി ബിഗ് ബോസിലോട്ടുണ്ടോ ഇല്ലയോ എന്നൊക്കെ കുറേ ആൾക്കാർ ചോദിക്കുന്നുണ്ടായിരുന്നു. ഇന്നലെ ഒരു വീഡിയോ കാണാനായിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഞാൻ ഇന്നലെ ഒരു ആളെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഞാനും അതിലും കൂടെ ആയിരുന്നു. ഇങ്ങനെ ഓരോ കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ട് ഇരിക്കുന്ന സമയത്ത് രേണുവിൻ്റെ കാര്യം ചോദിച്ചായിരുന്നു. ചോദിച്ചപ്പോൾ പറഞ്ഞു ആദ്യം ഉണ്ടായിരുന്നു, ഇപ്പം പെൻഡിങ് ലിസ്റ്റിലിട്ടേക്കുക എന്നുള്ള രീതിയിലാണ്. പെൻഡിങ് ലിസ്റ്റിലിട്ടേക്കുവാണ്. അപ്പോൾ ഞാൻ ആലോചിച്ച് അങ്ങനെ വരാൻ വഴിയില്ലല്ലോ സത്യം പറഞ്ഞാൽ. ഇതുവരെ അങ്ങനെ അല്ലായിരുന്നല്ലോ നമുക്ക് കിട്ടിയ അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ. പക്ഷേ ഇപ്പം രേണു സുധിയും RJ അഞ്ജലിയും പെൻഡിങ് ലിസ്റ്റിലാണെന്നാണ് പറയുന്നത്. ഓക്കെ, ഈ വട്ടത്തെ ബിഗ് ബോസിൽ തന്നെ 30ഓളം ആൾക്കാരുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ബിഗ് ബോസിൻ്റെ സൗണ്ടിനൊക്കെ കുറച്ച് ചേഞ്ചസും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ഓക്കെ, എന്തായാലും നിങ്ങൾക്ക് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകുമല്ലോ. ഈ വീഡിയോ എന്തായാലും സേവ് ചെയ്ത് വെച്ചേര്. കാരണം ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾക്ക് നിങ്ങൾക്ക് നാളെ ഒരിക്കലും ഇപ്പം പറയുന്ന എന്തെങ്കിലും കള്ളമുണ്ടോ അങ്ങനെയാണോ എന്നൊക്കെ ചോദിക്കുന്നവരോട് എന്തായാലും സേവ് ചെയ്ത് വെച്ചേര്. ഇതൊക്കെ ഇങ്ങനെയാണ് എനിക്ക് അറിയാൻ കഴിഞ്ഞിട്ടുള്ള കുറേ കാര്യങ്ങളൊക്കെ. പിന്നെ ഈ പറയുന്ന രേണു സുധീനെയൊക്കെ ബിഗ് ബോസിൽ ചെന്നിട്ട് എന്ത് ഇതുണ്ടാക്കി കൊടുക്കാനാണ് ഞാൻ ആലോചിച്ച് നോക്കുന്നത്. എന്തെങ്കിലും മെസ്സേജ് കൊടുക്കാനുണ്ടോ സമൂഹത്തിന് വേണ്ടി? പണ്ടൊക്കെ ഈ സാബുമോനും ഈ പറയുന്ന രഞ്ജിനി ഹരിദാസും തമ്മിലുള്ള വിഷയങ്ങളും കാര്യങ്ങളൊക്കെ അറിയാമായിരുന്നല്ലോ. ആ സമയത്താണ് സാബു ബിഗ് ബോസിൽ വരുന്നു, അവിടെ വെച്ച് രഞ്ജിനിയെ കാണുന്നു. അപ്പോൾ തന്നെ ഫസ്റ്റ് ഡേ തന്നെ സാബുമോൻ എൻ്റെ പൊന്നോ എനിക്കിവിടെ നിൽക്കാൻ വയ്യെന്നും പറഞ്ഞിട്ട് പുള്ളി ഇറങ്ങിപ്പോകാൻ പോകുന്നു, ബിഗ് ബോസ് എന്നെ ഇവിടുന്ന് വിളിക്കുമെന്നും പറഞ്ഞു. പക്ഷേ തിരിച്ചിറങ്ങിക്കഴിഞ്ഞതിന് ശേഷം അവർ ഭയങ്കര കൂട്ടുകാരൊക്കെ ആയിരുന്നു. അത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, അന്നത്തെ ആദ്യത്തെ ഷോയൊക്കെ കാണുമ്പോൾ എല്ലാവർക്കും മനസ്സിലാവുന്ന ഒരു കാര്യങ്ങളൊക്കെ തന്നെ. ഓക്കെ, എന്തായാലും എനിക്ക് തോന്നുന്നു രേണു സുധി ചിലപ്പോൾ വൈൽഡ് കാർഡ് എൻട്രി ആയിട്ട് വരാൻ അങ്ങനെ ചിലപ്പോൾ ചാൻസ് ഉണ്ടായിരിക്കാം. വൈൽഡ് കാർഡ് എൻട്രി ആയിട്ട് വരാനേ ചാൻസസ് ഉണ്ട്. പക്ഷേ ഇപ്പോൾ പെൻഡിങ് ലിസ്റ്റിലാണ് പുള്ളി ഇട്ടേക്കുന്നത്. നേരത്തെ കൺഫേം ആയിരുന്നു എന്നുള്ള രീതി സംസാരിക്കുമായിരുന്നു ചെയ്തത്. ഇപ്പം പെൻഡിങ് ലിസ്റ്റിൽ ഇട്ടേക്കുന്നു. എനിക്ക് തോന്നുന്നു ചിലപ്പം അവർ തുടക്കം ഇവരെ കയറ്റി വിടത്തില്ല. വൈൽഡ് കാർഡ് എൻട്രി ആയിട്ട് അങ്ങനെ ആവാം. അപ്പം നമ്മൾ കരുതുന്ന പോലൊന്നും അല്ലല്ലോ. ഓക്കെ, അപ്പോൾ ഈ ഒരു ചെറിയൊരു കാര്യം അറിഞ്ഞപ്പോൾ നിങ്ങളോട് പറയണമെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. ഈ വർഷത്തെ പണ്ടത്തെ കൂട്ടൊന്നും അല്ല കാര്യങ്ങളൊക്കെ. എന്തായാലും അറിഞ്ഞു തന്നെ ആ ടീം നിൽക്കുകയാണ്, നല്ല സ്ട്രോങ് ആയിട്ട് തന്നെ നിൽക്കുകയാണ്. അതുകൊണ്ട് എല്ലാവരും ഒന്ന് സൂക്ഷിച്ചിരിക്കുന്നത് നല്ലതായിരിക്കും. നമ്മൾ അഭിപ്രായം പറയും, ഞാനൊക്കെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ പറയുന്ന ഒരു ആളാണ്. പക്ഷേ ഒരിക്കലും ആ ഒരു ഷോയെ ഇതാക്കി സംസാരിച്ചിട്ടില്ല. ഞാനിങ്ങനെ പറഞ്ഞിട്ട് അയ്യോ അത് അങ്ങനെ ശരിയായിട്ടില്ല, ഇങ്ങനെ ശരിയായിട്ടില്ല. ചില മഹാന്മാരൊക്കെ ഡയറക്ടർമാരെ വരെ തൂക്കിയെടുത്തുകൊണ്ട് വന്നിട്ടിരുന്ന് കുരയ്ക്കുന്ന കണ്ടിട്ടുണ്ട് ഞാൻ. അത് കഴിഞ്ഞ വർഷവും ഈ കഴിഞ്ഞ പോയ സീസണിലും എല്ലാം സെയിം അത് തന്നെയാണ് പറയുകയൊക്കെ ചെയ്യുന്നത്. എന്നിട്ട് നീതി മേടിച്ചുണ്ടാക്കാനും നടക്കുന്ന കുറേ ആൾക്കാരുണ്ട്. ഇതൊക്കെ കഴിയുമ്പം വീഡിയോ ഡിലീറ്റ് ചെയ്ത് മുക്കിക്കൊണ്ട് പോകുന്നവരൊക്കെ ഈ വട്ടവും കാണണം ഇതൊക്കെ.
ഓക്കെ, ഞാൻ ജസ്റ്റ് ഒന്ന് നിങ്ങളോട് സംസാരിച്ചത് മാത്രമേ ഉള്ളൂ. എന്തായാലും ഇവർ കൺഫേം എന്താ പെൻഡിങ് ലിസ്റ്റിൽ ഇട്ടേക്കാണ് ഈ പറയുന്ന RJ അഞ്ജലിയും ഈ പറയുന്ന രേണു ചേച്ചിയും. രേണു ചേച്ചി, രേണു ചേച്ചി, എന്തായാലും ചേച്ചി നിങ്ങളുടെ എന്ത് കള്ളങ്ങൾ കണ്ടാലും നമ്മളത് തുറന്നടിക്കും, അത് വേറെ കാര്യം. പിന്നെ എൻ്റെ പൊന്നോ ഡാനി പേടിച്ചിട്ടാണ് ഇപ്പം മറ്റേ രേണുവിൻ്റെ മുൻ ഭാര്യയ്ക്ക് എതിരെ വീഡിയോ ഇട്ടെന്നും പറഞ്ഞു. ഒരിക്കലുമല്ല, രണ്ടിനെയും പേടിയില്ല, രണ്ടിനെയും പേടിയില്ല. അത് എന്ത് വന്നാലും ഞാൻ നേരിടും, ഉറപ്പായിട്ടും. രണ്ടിനെയും പേടിയില്ല. ഒരു കാര്യം ഞാൻ എൻ്റെ ആദ്യ വീഡിയോ തൊട്ട് ഞാൻ ഈ പറയുന്ന ഒരു കാര്യമാണ്. ഇടയ്ക്ക് ആ പറയുന്ന രേണുവിൻ്റെ മുൻ ഭാര്യ, സോറി രേണുവിൻ്റെ സുധിയുടെ മുൻ ഭാര്യയുടെ വോയിസും കാര്യങ്ങളൊക്കെ ഞാൻ വെച്ച് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. പിന്നീട് അവരുടെ സംസാര രീതിയിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യങ്ങൾ അട്ടർ ഫേക്ക് ആണെന്നുള്ള രീതി, അത് എൻ്റെ എല്ലാ വീഡിയോയിലും എൻ്റെ വീഡിയോ മൊത്തം കാണുന്നവർക്ക് അത് മനസ്സിലാവുന്ന ഒരു കാര്യങ്ങളാണ്. കുറേ പേര് വന്ന് കമൻറ്റ് ഇട്ടായിരുന്നു. ഓക്കെ, അപ്പം നമ്മൾ അടുത്ത അപ്ഡേറ്റും കാര്യങ്ങളുമായിട്ട് വരുന്നതായിരിക്കും. Bye, love you all.